സകല മലയാളി പ്രേക്ഷകരും കാത്തിരിക്കുന്നത് lokah എന്ന ചിത്രം സകല റെക്കോർഡുകളും ഭേദിച്ച് ഏറ്റവും ടോപ്പിൽ എത്താൻ വേണ്ടി തന്നെയാണ്. അവർ എല്ലാ ദിവസവും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്താറുമുണ്ട്. കാരണം ഏറ്റവും മുകളിൽ നിൽക്കുന്നത് സാക്ഷാൽ mohanlal ന്റെ empuraan ഉം thudarum എന്നീ ചിത്രങ്ങളാണ്. empuraan വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ടോപ്പിൽ നിൽക്കുമ്പോൾ thudarum എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ടോപ്പ് നിൽക്കുകയാണ്. ഈ രണ്ട് ചിത്രങ്ങളെയും lokah മറികടക്കും എന്ന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് നിരവധി പേർ ചില രീതിയിലുള്ള ട്രോളുകളും മറ്റ് ചില രീതിയിലുള്ള വിമർശനങ്ങളും ഒക്കെയായി എത്തുന്നത്. കാരണം empuraan എന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ വർദ്ധിക്കുന്നു എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പറച്ചിൽ. കാരണം ചില ആരാധകർ empuraan എന്ന സിനിമയുടെ വേൾഡ് വൈഡ് ടോട്ടൽ കളക്ഷൻ വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റു ചിലയിടത്ത് empuraan എന്ന സിനിമയുടെ വേൾഡ് വൈഡ് ടോട്ടൽ കളക്ഷൻ കുറയ്ക്കുന്നതുമുണ്ട്. ഈ കുറയ്ക്കുന്നിടത്ത് നോക്കി മനസ്സിലാക്കിയ ഇവർ പിന്നീട് വന്ന് കൂട്ടിയ കാര്യങ്ങൾ നോക്കുമ്പോൾ കൂടി തന്നെ ഇരിക്കുമല്ലോ. empuraan എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ ട്രാക്കർമാർ കഴിഞ്ഞ മെയ് 10-ന് ഫൈനലൈസ് ചെയ്ത് വെരിഫൈ ചെയ്ത് പുറത്തെത്തിക്കുകയുണ്ടായി. പല കൺഫ്യൂഷനുകളും മാറ്റാൻ വേണ്ടിയാണ് അന്ന് അവർ ഫൈനലൈസ് ചെയ്ത കണക്ക് പുറത്തുവിട്ടത്. ട്രാക്കിംഗ് കണക്കുകൾ അങ്ങനെയാണ്. സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കണക്കുകൾ പുറത്തുവിടുമ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് അവർ ക്ലിയർ ചെയ്ത് പുറത്തുവിടുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇവിടെയും സംഭവിക്കുന്നത് അത് തന്നെയാണ്. എന്നാൽ ചിലർ മനഃപൂർവ്വം പടച്ചുവിടുന്നവരുമുണ്ട്. അതിനെ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. 20 ദിവസം കൊണ്ട് lokah എന്ന ചിത്രം ഇപ്പോൾ എത്തിയിരിക്കുന്നത് 254.80 കോടിയിലാണെന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. തേർഡ് വീക്കെൻഡിലും ഗംഭീര ഹോൾഡ് നിലനിർത്തിയ lokah ശരിക്കും ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ പുതിയ അധ്യായം കുറിച്ചാണ് സൂപ്പർ ഹീറോ ചിത്രം lokah ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുന്നത്. റിലീസ് ചെയ്ത് തുടർച്ചയായി 20 ദിവസങ്ങളിലും 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമയായി lokah മാറിയിട്ടുണ്ട്. ഈ അസാധാരണ നേട്ടം മലയാള സിനിമാ വ്യവസായത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്നും 2.70 കോടി രൂപ നേടി മികച്ച തുടക്കം കുറിച്ച ചിത്രം പിന്നീട് കളക്ഷൻ റെക്കോർഡുകൾ ഒന്നൊന്നായി ഭേദിച്ചു. ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം 5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഞെട്ടിച്ചു. എട്ടാം ദിവസം 6.18 കോടിയും 10-ാം ദിവസം 7.30 കോടിയും നേടി ചിത്രം പ്രേക്ഷകരെ ആവേശത്തിലാക്കി. വാരാന്ത്യത്തിൽ മാത്രമല്ല പ്രവൃത്തി ദിനങ്ങളിലും ചിത്രം മികച്ച കളക്ഷൻ നിലനിർത്തി. തുടർച്ചയായി 20 ദിവസങ്ങളിൽ 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുക എന്നത് ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. 19-ാം ദിവസം 2.4 കോടിക്ക് മുകളിൽ, 20-ാം ദിവസം 2.09 കോടിക്ക് മുകളിലും നേടി ചിത്രം ഈ ചരിത്ര നേട്ടം പൂർത്തിയാക്കി. 20 ദിവസത്തെ കേരള കളക്ഷൻ മാത്രം 93 കോടിക്ക് മുകളിലാണ് എത്തി നിൽക്കുന്നത്. ഈ കണക്കുകൾ ചിത്രത്തിന്റെ ജനപ്രീതിയും പ്രേക്ഷക പിന്തുണയും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. lokah എന്ന ചിത്രത്തിന്റെ കണക്കുകൾ ഓരോന്നായി ട്രാക്കർമാർ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് ഈ empuraan ന്റെ കൺഫ്യൂഷൻ എല്ലാവരും പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കറക്റ്റായി വ്യക്തമാക്കി ട്രാക്കർമാർ തന്നെ എത്തുകയും ചെയ്തിരുന്നു. empuraan എന്ന സിനിമ 265.50 കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും നേടിയത്. ഇനി lokah എന്ന ചിത്രത്തിന് 10.75 കോടി മറികടന്നാൽ empuraan എന്ന സിനിമയെ വേൾഡ് വൈഡിൽ മറികടക്കാൻ സാധിക്കും. ഓൾ ടൈം ഹയസ്റ്റ് ഗ്രോസറായി lokah എന്ന ചിത്രം മാറുകയാണ് അങ്ങനെ. എന്നാൽ 10 കോടിക്ക് മുകളിൽ നേടിയിട്ട് വേണം മറികടക്കാൻ. empuraan ന്റെ കണക്കുകൾ ഫൈനലൈസ് ചെയ്ത് വെരിഫൈ ചെയ്തത് മെയ് 10-നായിരുന്നു. കേരളത്തിൽ നിന്നും മാത്രം 86.30 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ 34.50 കോടിയും ഓവർസീസിൽ നിന്നും 16.82 മില്യൺ ഡോളറും, അതായത് 144.70 കോടി ഇത്രയും നേടി വേൾഡ് വൈഡിൽ 265.50 കോടിയാണ് empuraan എന്ന സിനിമ കളക്ട് ചെയ്തത്. ഇതിനെയാണ് ഇപ്പോൾ lokah മറികടക്കാൻ പോകുന്നതും. ഇന്നേ ദിവസവും lokah ഗംഭീര റണ്ണാണ് കേരള ബോക്സ് ഓഫീസിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ തന്നെ മണിക്കൂറിൽ 4K അടുത്തുള്ള ടിക്കറ്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട് lokah. പല റെക്കോർഡുകളും ഭേദിക്കാൻ ലോകയ്ക്ക് ഇനിയും കഴിയുമെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ബുക്ക് my ഷോയിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. അതുകൂടാതെ lokah ഈ റെക്കോർഡുകളൊക്കെ ഭേദിച്ച് 300 കോടി ക്ലബ്ബ് എന്നൊരു മാസ്മരിക സംഖ്യയിലേക്ക് എത്തുക തന്നെ ചെയ്യുമ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകൾക്ക് ലഭിക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണ്. ഒരു LCU ഒക്കെ നമ്മൾ കാത്തിരിക്കുന്നത് പോലെ ഇനി lokah ചാപ്റ്ററിന് വേണ്ടി നമ്മൾ ഓരോ പ്രേക്ഷകരും കാത്തിരിക്കും. ഫസ്റ്റ് ഡേ തന്നെ പോയി കാണാൻ. ഫസ്റ്റ് ഡേയിലെ കളക്ഷനും അല്ലാത്ത പല കളക്ഷനുകളും ഭേദിക്കാൻ ഈ ചിത്രത്തിന് സാധിക്കുമെന്നതാണ് മറ്റൊരു കൗതുകം. അങ്ങനെ സാധിക്കുമ്പോൾ ഈ ഒരു ലോകയിലൂടെ ഈ തലമുറയിലുള്ള പല നടന്മാരും പല റെക്കോർഡുകളും ഇടാൻ സാധിക്കും. അതിലൂടെ ആ നടന്മാർക്ക് തന്നെയാണ് ഏറ്റവും ഗുണകരമായി മാറുന്നത്. അവരുടെ വരാൻ പോകുന്ന സിനിമകൾക്കും ഒരു mohanlal എഫക്റ്റ് കിട്ടാനുള്ള സാധ്യത കൂടുകയാണ്. അതിപ്പോൾ പ്രയോജനപ്പെടുത്താൻ പോകുന്നത് സാക്ഷാൽ ടൊവിനോ തോമസ് തന്നെയായിരിക്കും. ലോകയുടെ അടുത്ത ചാപ്റ്ററിൽ ടൊവിനോയാണ് നായകനായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റിലേക്ക് നമ്മൾ ഗംഭീരമായി വീക്ഷിക്കും. ആ സിനിമയും ഗംഭീരമായി വന്നാൽ ഇനി ലോകയുടെ ചാപ്റ്റർ 3 വരാൻ പോകുന്നത് ദുൽഖർ സൽമാനാണ്. ഇത് ദുൽഖർ സൽമാനും ഗുണം ചെയ്യും. അങ്ങനെ ഓരോ പാർട്ടിലും ഓരോ ആൾക്കാരെ ലീഡ് ചെയ്തുകൊണ്ടുള്ള 5 പാർട്ടുകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. 5-ൽ കൂടാൻ സാധ്യതയുണ്ടോ എന്നതൊക്കെ ഇനി മേക്കേഴ്സ് നോക്കുകയാണ്. ഈ ഒരു lokah എക്സ്പാൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും കണ്ടറിയാം lokah ഒരു വലിയ ലോകമായി മാറുമോ എന്നതൊക്കെ കാണാനിരിക്കുന്നതേ ഉള്ളൂ നമ്മൾ. പുതിയ താരങ്ങളുമൊക്കെ ഈ ചിത്രത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് lokah മറികടക്കാൻ പോകുന്ന റെക്കോർഡുകളെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കിയ തെളിവുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ലോകയ്ക്ക് empuraan-നെ മറികടക്കണമെങ്കിൽ എത്ര കോടികൾ കൂടി നേടണമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ലോകയ്ക്ക് മറികടക്കാനുള്ളത് കേരള ബോക്സ് ഓഫീസിൽ സാക്ഷാൽ mohanlal-ന്റെ thudarum എന്ന ചിത്രത്തെയാണ്. thudarum എന്ന ചിത്രം 118 കോടിക്ക് മുകളിൽ നേടിയാണ് കേരള ബോക്സ് ഓഫീസിൽ ടോപ്പിൽ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ 20 ദിവസം കഴിഞ്ഞപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 93 കോടി നേടിയിട്ടുണ്ട് lokah. 4-ാം വീക്കിലേക്ക് കടന്നിട്ടുണ്ട് lokah എന്ന ചിത്രം.